Basil Joseph, Surya, Mammootty മൂവരും ഒന്നിക്കുന്ന ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് രേഖപ്പെടുത്തൂ. കൂടാതെ വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. സൂര്യയും ബേസിൽ ജോസഫും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ചിത്രം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായിരുന്നു. ബേസിൽ ജോസഫിന്റെ സംവിധാനത്തിൽ സൂര്യയെ നായകനാക്കി ഒരുങ്ങുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയും ഉണ്ടാകുമെന്നായിരുന്നു ആ വാർത്ത. മിന്നൽ മുരളി എന്ന ടോവിനോ തോമസ് ചിത്രത്തിന് ശേഷം ബേസിൽ ജോസഫ് ഒരുക്കുന്ന ഒരു സൂപ്പർ ഹീറോ ചിത്രമാണ് സൂര്യയുടേത്. തമിഴിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ഒരു മലയാള ചിത്രമായിട്ടല്ല ഈ ചിത്രം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ക ബിഗ് ബജറ്റ് സിനിമയായി സൂര്യ ഒരു സൂപ്പർ ഹീറോ ആയി അവതരിക്കുന്ന കാഴ്ച കാണാൻ നമുക്ക് കാത്തിരിക്കാം. ബേസിൽ ജോസഫിന്റെ സംവിധാന മികവ് നമുക്കറിയാം. ടോവിനോ തോമസിനെ നായകനാക്കി മിന്നൽ മുരളി പോലെയുള്ള ഒരു സിനിമ, അത് മലയാളത്തിൽ ആദ്യമായി വൻ ഹിറ്റാക്കി മാറ്റിയ സംവിധായകനാണ് ബേസിൽ ജോസഫ്. ഈ കൂട്ടുകെട്ടോടൊപ്പം മമ്മൂട്ടി കമ്പനി എന്ന നിർമ്മാണ കമ്പനിയാണ് സിനിമ എടുക്കുന്നതെന്നായിരുന്നു വാർത്തകൾ വന്നത്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ ബേസിൽ ജോസഫിന്റെ സംവിധാനത്തിൽ സൂര്യയുടെ ഒരു സൂപ്പർ ഹീറോ ചിത്രം അണിയറയിൽ ഒരുങ്ങുകയായിരുന്നു. എന്നാൽ ഈ വാർത്ത തികച്ചും അസംബന്ധമാണ്. ഇങ്ങനെയൊരു സിനിമ നടക്കുന്നുണ്ടെങ്കിലും അതിന്റെ നിർമ്മാണം മമ്മൂട്ടി കമ്പനിയല്ല, അത് മറ്റൊരു ബാനറിൽ ആണ് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. ബേസിൽ ജോസഫിന്റെ സംവിധാനത്തിൽ ഒരു സൂപ്പർ ഹീറോ ചിത്രത്തിൽ നായകനായി സൂര്യ അഭിനയിക്കും. പക്ഷേ അതിന്റെ പ്രൊഡക്ഷൻ കമ്പനി മമ്മൂട്ടിയല്ല. ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഇങ്ങനെ ഒരു സിനിമ, ബേസിൽ ജോസഫും സൂര്യയും ഒന്നിക്കുന്ന ഒരു സൂപ്പർ ഹീറോ ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്ന് മാത്രം നമുക്കറിയാം. കൂടുതലുള്ള അപ്ഡേഷനുകൾ ഉടനെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.